ഹേ ഗൈസ്, അപ്പം ഞങ്ങളെല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായിട്ട് ഇതാ കൊട്ടവഞ്ചിക്കകത്ത് കയറി. ടുട്ടുമോന് ലൈഫ് ജാക്കറ്റ് ഇട്ടപ്പോൾ അവന് എന്തോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവന് ഉറക്കമൊന്നും ശരിയാവാത്തതുകൊണ്ട് അവന് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് ഊരാൻ വേണ്ടിയിട്ടുള്ള തിരക്കായിരുന്നു അവന്. അത് കഴിഞ്ഞ് നമ്മൾ അതിനകത്തൊക്കെ പോയി വന്ന് അടിപൊളിയായിരുന്നു. പിന്നെ ഇത് കുട്ടികൾക്ക് തന്നെ സ്വിം ചെയ്യാനുള്ള ഈ ഒരു സംഭവത്തിനകത്ത് അവനെ കയറ്റണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഇച്ചിരി കൂടെ വലിയ പിള്ളേർക്കേ പറ്റത്തുള്ളൂ. ടുട്ടുമോനും അതിൽ കയറാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ആക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവൻ അതിനകത്ത് കയറ്റിയില്ല. പിന്നെ ഇതിനകത്ത് കയറുന്നു എന്നോട് അച്ഛൻ ചോദിച്ചു. പക്ഷേ എനിക്ക് പേടിയായി ഗൈസ്, അതുകൊണ്ട് ഞാൻ കയറിയില്ല. പിന്നെ ഇതാ വാഗമണ്ണിലുള്ള പോലെ തന്നെ വയനാട്ടിലുണ്ടല്ലോ ഈ കുറേ മരങ്ങളുടെ ഇടയിൽ കുറേ ഊഞ്ഞാല സംഭവങ്ങളൊക്കെ. അപ്പോൾ ഊഞ്ഞാലയിലിരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആഗ്രഹത്തോടു കൂടെ പോയതാണ്. പക്ഷേ അവിടെ ഒറ്റ ഊഞ്ഞാല പോലും വെറുതെ ഇല്ലായിരുന്നു, എല്ലാറ്റിലും ആൾക്കാരായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിലെ കൂടെയൊക്കെ കുറച്ച് നേരം നടന്നതിന് ശേഷം പിന്നെ ഡാമിൻ്റെ ബാക്കി കാണാനായിട്ട് അങ്ങനെ തിരിച്ചു വന്നു. ഈ സംഭവം നമ്മുടെ നാട്ടിലൊക്കെ കുറേ ഉണ്ടല്ലോ, നമ്മളൊക്കെ ഇങ്ങനെ സൂര്യനോ പുഴുവോ എന്നൊക്കെ ചോദിക്കുന്ന ആ സാധനം, അതൊക്കെ കുറച്ച് കയ്യിലൊക്കെ പറിച്ചെടുത്ത് അങ്ങനെ കുറേ ആക്ഷനൊക്കെ കാണിച്ച് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ തിരിച്ച് താഴോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് താഴെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് ഉണ്ടായിരുന്നു, സീസോ, സ്ലൈഡ്, ഊഞ്ഞാല എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ ആദ്യം തന്നെ ഇരിക്കാൻ പോയത് ഊഞ്ഞാലയിലോട്ടായിരുന്നു. ഞാൻ ടുട്ടുമോൻ ഊഞ്ഞാലയിലിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവനെ സ്ലൈഡിൻ്റെ കൂടെ നിരത്തി. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. ടുട്ടുവിൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നതും പിന്നെ ഊഞ്ഞാലയാണ്. അതുകൊണ്ട് അവിടെ വേറെ എന്ത് കണ്ടാലും അവനതൊന്നും മൈൻഡ് ചെയ്യില്ല. അങ്ങനെ ഞാനും ടുട്ടും പോയി ഊഞ്ഞാലയിലൊക്കെ ഇരുന്ന് കുറച്ച് നേരം ആടി. അത് കഴിഞ്ഞിട്ട് അമ്മ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ടുട്ടുവിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന വലിയ ഊഞ്ഞാലുണ്ടായിരുന്നു. അതിനകത്തിരുന്ന് ഞാനും അമ്മയും ടുട്ടും കൂടെ കുറേ നേരം അതിനകത്തിരുന്ന് ആടി. നല്ല രസമുണ്ടായിരുന്നു അതിനകത്തിരുന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കാനായിട്ട്. അപ്പം അച്ഛനാണ് ഞങ്ങൾ ഊഞ്ഞാലാടുമ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ടുട്ടു ഭയങ്കര ഹാപ്പിയായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഊഞ്ഞാലൊക്കെ ആടുന്നതുകൊണ്ട് തന്നെ അവന് പുറത്ത് പോയാലും ഊഞ്ഞാലയിലൊക്കെ ആടി കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ മറ്റേ സിപ്പ് ലൈൻ്റെ സംഭവം ഉണ്ടായിരുന്നു, റോപ്പിൽ കൂടെ പോകുന്നത്. അപ്പോൾ ഞങ്ങളാരും കയറിയില്ല, പക്ഷേ പോയി വരുന്ന വീഡിയോ ഉണ്ടായിരുന്നു കുറേ ആൾക്കാരുടെ, അതൊക്കെ എടുത്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് ആ ഊഞ്ഞാലിക്കകത്ത് അച്ഛനും അമ്മയും ഇരുന്നു, അവരും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആര് വയനാട്ടിൽ പോയാലും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കും. I love Wayanad, അതാണ് വയനാട്ടിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കോഫി പൗഡറും ചായപ്പൊടിയും ചോക്ലേറ്റൊക്കെ വാങ്ങാനായിട്ട് ഒരു കടയിൽ കയറി ഇങ്ങനെ അവിടുന്ന് അതൊക്കെ വാങ്ങി. രാത്രിയിൽ നമ്മളിപ്പോൾ സിനിമ കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഫിലിം സിറ്റിയിലാണ്. ബേസിലിൻ്റെയും നസ്ലിൻ്റെയും പുതിയതായിട്ട് ഇറങ്ങിയ സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ മൂവിയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. മൂവിയൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ മൂവി കാണുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗീസ്.